Hello guys,
Welcome back to our YouTube channel madru Vlogs. ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗായ്സ്, അങ്ങനെ നമ്മളെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് വലിയ പെരുന്നാളായി.
വലിയ പെരുന്നാളായിട്ട്
ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാണ് ഡേയ്സ് ഒക്കെ പോണത്.
ഓടു
എന്താ പറഞ്ഞിട്ടാണ്. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങള് ഇപ്പിമ്മ ഇല്ല, എല്ലാവരും നാട്ടിലാണ്. അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഞങ്ങൾ ഫ്രണ്ട്സിന്റെ ഒപ്പം കൂടാന്ന് വിചാരിച്ചു.
അതാ ഒരാൾ വന്ന്.
ഇതാ ഞങ്ങളെ റൌഫ്.
Hi guys.
അപ്പോ ഞങ്ങളെ ഇന്നത്തെ പരിപാടി ഞങ്ങള് ഫ്രണ്ട്സിന്റെ ഒപ്പമാണ്. എന്താ പ്ലാനൊന്നുമില്ല, ഭയങ്കര ചൂടാണ് യു എയിൽ മൊത്തം ചൂടാണ്.
ഇവിടെ പുറത്ത് നാപ്പത്തഞ്ച് ഡിഗ്രി ഒക്കെയാണ്.
ഇന്നത്തെ ഇവിടെ ഉള്ള ആൾക്കാർക്കടക്കം ഒരു പ്ലാനും ഇല്ല സത്യം പറഞ്ഞിട്ടാണ്. കാരണം അത്രയും ചൂടത്ത് എവിടേക്ക് പോകണമെന്ന് അറിയില്ല, ഏത് സ്ഥലത്തേക്കാ പോവാ, അത്രയും പ്രശ്നമാണ്, ഒന്നും നടക്കൂല.
അതിനെ പുറത്തുള്ള പരിപാടി ഒന്നും നടക്കൂല.
അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും പാടെ ഒരു റൂം എടുത്തിട്ട് എല്ലാവരും പാടെ എന്ത് എവിടെയെങ്കിലൊക്കെ ഒന്ന് ഒത്തുകൂടിയിട്ട് കുറച്ചു നേരം പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഈവനിങ്ങിൽ നൈറ്റ് നമ്മൾ റൂമിൽ സ്റ്റേ. അപ്പൊ റൂമിൽ നമ്മൾ എന്തെങ്കിലും പാട്ടും പരിപാടി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ഞങ്ങളൊരു എൻജോയ്മെന്റ് അത് നിങ്ങൾക്ക് കാണിച്ചു തരും.
മാക്സിമം അല്ലേ
അതാണ് അപ്പൊ ഇന്നത്തെ പരിപാടി ഗൈസ്. ഇൻഷാല്ലാ എല്ലാം ഒന്ന് സെറ്റ് ആക്കട്ടെ.
എടുക്ക ബാഗൊക്കെ തൂക്കിട്ട് ആകെ ഒരു നൈറ്റിനാ പോണത്.
പൊളിക്കാം. അല്ല, നമ്മൾ ഫുള്ള് വെറൈറ്റി ആണ്.
വേറെ വിട്ട് കേറ് കേറ് കേറ്.
കാണാം, തുടർ തുടർന്ന് കാണാം.
എന്തത് കരിമ്പാട്
ഏയ് മെയിൻ എത്തി മെയിന്. എടാ ഒക്കെ ബ്ലാക്ക് ആയല്ലോ. ഇനി സൊയിൽ കൂടി ഉള്ളൂ. സൊയിലും നിയാസും.
കരിമ്പാട് ഇനിയിപ്പോ ഇനി ഓല എന്നോട് കറുപ്പാ.
പുതിയൊരാൾ വന്നിട്ടുണ്ട്.
ഗായ്സ്, ഞങ്ങളെ കൂട്ടത്തിലെ കാരണവര് തീരുണ്ട്.
ഞങ്ങള്
ബാക്കിൽ വണ്ടിയുണ്ട്.
മൂന്ന് മൂന്ന് മണിക്ക് വരാൻ പറഞ്ഞു. ഇജ്ജ് എവിടെയായിരുന്നു?
കൂളിംഗ് ഗ്ലാസ് ഇടട്ടെ എന്തായാലും.
ഏ എവിടെ? അതിന് ഉത്തരം പറ.
പിന്നെ ഒന്നും പറയണ്ട.
ഏ ഓന് ഗ്ലാസ്.
മാറിക്കട തുറക്ക്.
ഗായ്സ്, ഇവനക്ക് വേണ്ടിട്ട് ഒന്നര മണിക്കൂറാണ് വെയിറ്റ് ചെയ്തേക്കണേ.
അവന്റെ മോനെ,
അന്നൊക്കെ ഒരു ബൈക്ക് ഒരു ബൈക്ക് തന്ത വൈബേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ചെങ്ങായി ഉറങ്ങ.
ആ പറ, അനക്ക് പറയല്ലേ പറ.
ഒരു മണിയപ്പ എന്നെ സമയം
ഞാൻ ഉറങ്ങിപ്പോയടോ, നിങ്ങൾ വിളിക്കണ്ടേ?
വെയിറ്റ് ചെയ്ത്
എന്താ
ജംഷിയുടെ സുലാല
ജംഷീദ് സുലാല സുലാലിന്റെ ആളാണോ?
ഇതെന്താ ബേക്കറി
സുയിലെ ഒക്കെ സെറ്റ് അല്ലേ?
ഞാൻ ബാക്ക് കിട്ടുന്നു.
അപ്പൊ ഗായ്സ്, നമ്മൾക്ക് ഇനി നേരെ അവിടെ എത്തിയിട്ട് കാണാം.
നോക്കി, അത് നോക്കി.
അപ്പൊ ഗൈസ്, ഇനി സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാനല്ലേ.
ചൂടായിട്ട് നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ആക്കി.
ഹോട്ടലിൽ സ്റ്റേ ആണ്, സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടണം. ഇല്ലെന്തോ
കാശിന്റെ വക കേട്ടോ.
അതെ.
സ്പോൺസർ നമ്മൾ സ്പോൺസർ ഹാഷിം ഭായി.
സ്പോൺസർ ഹോട്ട്സ്റ്റാർ എല്ലാരും അടിച്ച് കയറി പറഞ്ഞല്ലേ.
അപ്പൊ റൂമൊക്കെ സെറ്റ് അല്ലേ?
സെറ്റാണ്.
നമുക്കിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങള് റൂമിന്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. ഫുൾ സെറ്റപ്പ് ആണ് ഇന്ന് പരിപാടിയൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്,
ഞാനവിടെ ഞാനവിടെ ആ അവിടെ
എന്താണ് നമ്പർ വന്നത്?
അതാ അതിർമോൻ.
അർദ്ധമായിന്ന്
അപ്പൊ ഗൈസ്, ഞങ്ങൾ ലിഫ്റ്റിലാണ് നിൽക്കുന്നത്. ലിഫ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്കാണ് പോകുന്നത് ഗൈസ്.
അങ്ങനെ ഗായ്സ്.
കണ്ടോ, കണ്ണട വെച്ചിട്ട് കണ്ണ് കാണാത്തൊരു പൊട്ടനേതാ നിൽക്കുന്നു.
നിങ്ങളെ കൊടുക്കണം.
ഇതൊക്കെ ഇതൊക്കെ ഇതുവരെ ഏത് നമ്പറൊക്കെ നിൽക്കേണ്ടത് നിക്കിട്ടില്ല.
വൈ
എവിടൊക്കെ പോണ്ടേ നിക്കിട്ടില്ല.
നിക്കേ
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മളെ റൂം.
അപ്പൊ നല്ല ഹെവി ഫുഡ് രാത്രി.
സംഭവം ഇവിടെ നാലാൾക്കൂടും അല്ല ഇവിടെ കേട്ടോ.
നമ്മളങ്ങനെ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്.
അതല്ലേ കോമഡി, അതല്ലേ കോമഡി. ജംസി വന്നിട്ടേ ഓ ഇവിടെ ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്, ചായപ്പൊടി.
ക്യാപിറ്റലുകളെ പൗഡർ പോകാൻ പറക്കണം.
ഞാനല്ല ഞാനല്ല
സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ
അടിപൊളി മോനെ, സെറ്റ് വൈബ്. ഇന്ന് പൊളിക്കും. ഈദ് മുബാറക്.
പറയും പോലെ നമ്മളൊരു ഈദ് മുബാറക്ക് ആർക്കും വിഷ് ചെയ്തില്ലടാ.
ഗൈസ് സോറി. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ പെരുന്നാൾ എല്ലാവരെയും ഞങ്ങളെ പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്, ഈദുൽ അദ്ഹ. പിന്നെ എന്തൊക്കെയാ പറയല്ലേ?
എല്ലാവർക്കും നാട്ടിൽ
പെരുന്നാൾ
എല്ലാവർക്കും സുഖല്ലേ നാട്ടില്?
സെറ്റാട്ടോ റൂമൊക്കെ. ഇതൊക്കെ അടിച്ചു മാറ്റുള്ള സാധനങ്ങളാണ്. ബാത്റൂമൊക്കെ നൈസാ. എന്താ ബ്രഷും ഇതൊക്കെ ഉണ്ട്, സോപ്പൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഫേസ് വാഷ് ഒക്കെ ഉണ്ട്.
അടുത്ത് മാറ്റി അടിച്ചു മാറ്റിക്കൊണ്ട്.
രണ്ട് രണ്ടര കൂമ്പ് കൊണ്ടോ റൂമുണ്ടേ.
ആ രണ്ട് റൂമുണ്ടല്ലേ, കടക്കാനാ കുറെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
അല്ലേ?
അത് ഓപ്പൺ ആക്കിയിട്ട്
ഇവന്റെ കഴിഞ്ഞ ഒരു ബോഡി ഷോ ഉണ്ടാവും. ഈ ഷർട്ട് പോയിട്ടില്ല നിയാസിന്റെ വിത്ത് സിക്സ് പാക്ക് ഇല്ലേ?
ഓനിക്ക് ഭാഗമൊന്നുമില്ലടാ, കൊടഞ്ഞുകൂണു.
ഇല്ലേ? ആ
അതെന്താ സംഭവം?
നമ്മള് അല്ലേ ഹോട്ടലിലാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് പൊളിക്കും.
എന്തടാ എന്തുണ്ട് കാര്യം? എന്താ ഏ
ചെയ്തോ പെരുന്നാൾ
അല്ല
സൂപ്പർ.
കൂടുന്നു പറഞ്ഞു കൊടുക്ക്.
സംഭവം നാലാൾക്കല്ലേ നാനൂറ്റി അമ്പത്. ആ
ആഷിഖിന്റെ പവർ ദുബായ്.
ഇനി ഇനി ദുബായ് ജോസല്ല, ഇനി ദുബായ് ആസിക്ക്.
എല്ലാരും അടിച്ചു കയറി വാ.
എന്താ നിയാസ് എന്റെ കയ്യില് ഇത്ര പെരുത്ത മനസ്സിനായിട്ട് ചെങ്ങായി.
എന്താണ് രസമുണ്ടല്ലേ?
റൗഫിന്റെ ബോഡി ഷോ.
അപ്പൊ ഗൈസ് ഞങ്ങളപ്പോ ഒരു ഗെയിം കളിക്കാൻ പോവാണ്.
അതന്നെ ഫസ്റ്റ്
അപ്പോ നമ്മളിതാ എല്ലാ ചെക്കന്മാരും ഇവിടെ ഇനിയിപ്പോ ആരെങ്കിലും ആരും വരാത്തില്ല, എല്ലാവരും ഇല്ലേ?
ഇല്ല, എല്ലാരും സെറ്റ് സെറ്റ്.
അപ്പൊ ഗൈസ് നമ്മള് ആക്ഷൻ ഗെയിം കളിക്കാണ്.
അതന്നെ
ഒരു സിനിമയുടെ ആക്ഷൻ കാണിച്ചു കൊടുക്കും, അത് മറ്റു ടീം പറഞ്ഞു കൊടുക്കും.
അതന്നെ
അപ്പൊ ഞങ്ങളിത് രണ്ട് ടീമായിട്ട് തിരിക്കാണ്. അപ്പൊ നമ്മളിത് രണ്ട് ടീമാണ്.
മൂന്ന് മൂന്ന്
മൂന്ന് മൂന്നല്ല, നാല് മൂന്നും ആണ്. ഞാനും ആഷിക്കും സുഹൈലും ആയിക്കോട്ടെ.
ആ ആ
എന്നാ നൂജു അങ്ങനെ കേട്ടോ. അപ്പൊ ഓക്കെ.
അല്ല, രണ്ടെണ്ണം ഒരു ടീം ഞാൻ നടക്കൂല. രണ്ടടി വേറെ വേറെ
ഫസ്റ്റ് ഞാൻ
അത് മതി.
ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ മെഹറുഫിനോട് സിനിമ പറഞ്ഞു കൊടുക്കാം. അത് നിങ്ങളുടെ ടീം കണ്ടുപിടിക്കണം.
അപ്പൊ ഗൈസ്, ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്.
ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
എന്ന് വെച്ചാല് ഞാന്, റൌഫ്,
അതെ,
ചെരുപ്പൊക്കെ കാണൂലേ?
നിയാസ്, ജംഷി, ബാക്കി ആഷിഖും സുഹൈലും മെഹറുഫും വേറെ ടീം.
ഞാനും ഒരു ടീം.
അത് ലോക്കൽ ടീം, ഞങ്ങളുടെ കട്ട ടീം.
അപ്പൊ അങ്ങനെ രണ്ട് ടീമായിട്ട് തിരിച്ചു ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്.
പൊളിക്കും.
ഫിലിം പറഞ്ഞത്
ഞാൻ കൊച്ചിരാജ.
ആക്ഷൻ പഠിച്ചേക്കേണ്ട ആവശ്യമില്ല. അത് പടത്തിന്റെ
ആക്ടേഴ്സിന്റെ പേര്
അതന്നെ, മലയാളം മതി, മലയാളം മതി.
മലയാളം മാത്രം വാങ്ങിക്കണോ?
എന്താ അറിയോ, ഇംഗ്ലീഷ് ജംഷി കഴിയില്ല.
അല്ല, നെയിം
ചില മലയാളത്തിൽ
ചില മലയാള പടങ്ങൾ ഇംഗ്ലീഷ് നെയിമിലുണ്ടാവും.
അപ്പൊ ഇംഗ്ലീഷ് ഇങ്ങനെ.
പിന്നെ ആ ഇംഗ്ലീഷ് ഇങ്ങനെ, മലയാളം ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോ പേരുകൾ പറഞ്ഞു.
ടീമിലൊക്കെ
ഓരോ ടീം ഓരോ ഉത്തരം പറഞ്ഞോളൂ. രണ്ടാളും മുണ്ടാൻ നിൽക്കരുത്. ഓക്കെ,
ഓക്കെ.
ആ തുടങ്ങിക്കോ.
ഓരോ ടീമിലെ
one two three start.
അല്ല, ഒരു മിനിറ്റ്. നമ്മുടെ ടീം പറഞ്ഞത് നീയും
നിങ്ങൾ മൂന്നാള് ഞാൻ പഴയമാരി
നിങ്ങൾ മൂന്നാളും.
നമ്മൾ ചിക്കൻ എനിക്ക് ആ പേടി
എന്നാ പിന്നെ എനിക്ക് ഈ സൈഡ് പറഞ്ഞൂടെ?
അല്ല, അറിയണ്ടേ?
അല്ല, അന്റെ ടീം ഒരാൾക്ക് ഞാൻ പറഞ്ഞു.
കുറെ ക്യാമറയാണ്.
Already one two three start.
Okay.
Okay, English ആണോ മലയാളമാണോ ഏതാണ്? തമിഴ്, ഇംഗ്ലീഷ്, മലയാളം.
തമിഴ്.
ഓക്കെ, പിന്നെ നടനാരാ?
തമിഴോ?
നടനാരാണ്?
ആ ആക്ടേഴ്സിന്റെ പേര് പറയും.
ആ, മമ്മൂട്ടി.
മെഹറുഫ് കുറച്ച് ബാക്കിൽ നിന്ന് സംസാരിച്ചാണ്.
മമ്മൂട്ടി. ഓക്കെ,
ഇതാ മെഹറുഫ് കുറച്ച് ബാക്കിൽ നിന്ന് സംസാരിച്ചു, സോലിന്
പഴയ
ബാക്കിൽ പോണോ?
കിട്ടുണ്ടാവില്ല.
ഓൾഡ് ഫിലിം. ഓക്കെ ഓക്കെ ആ,
കുറച്ച് ബാക്കോട്ട് പോണോ അവിടുന്ന്? ആ
ചീട്ടളി.
പുത്തമ്പണം.
ആ ആ
പിന്നെ ഒരു കാര്യം, ഫിലിം എടുത്തു പറഞ്ഞാൽ പോയിട്ടോ കളി.
ആ
ആ ഒരു അവസരം ഇപ്പൊ തന്നില്ലാണ്.
ചീട്ടളി.
ആദ്യം പറയുന്നു.
അങ്ങനെ
What is that? English, English Malayalam mixed. English Malayalam.
മംഗ്ലീഷാടാ, Manglish.
Okay.
നമുക്ക് ട്രോൾ അടിക്കാം, നമുക്ക് അതൊന്നും പ്രശ്നമില്ല.
നമ്മളൊന്നും മുന്നില്ല.
പടം ആവറേജ് ആണ്.
നമ്മൾക്ക് സെറ്റ് ആവില്ല.
അതന്നെ
വേറെ എക്സാമ്പിൾ പറ. നീ വേറെ ആരാ പടത്തിലുള്ളത്? വേറെ ആരാ പടത്തിലുള്ളത്?
മാ വെച്ചിട്ട് പാട്ടാണോ പറ്റുന്നത്?
നടിയാരാ? നയൻറ്റീൻ നയൻറ്റി ടൂ തൗസൻഡ് മുന്നേ. ഓക്കെ, ഹിറ്റ് പടം, ഹിറ്റ് പടം. ഓക്കെ, ആക്ഷൻ ആണോ?
ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് പൈസ
പൈസന്റെ
ഷീട്ട്.
Sheikh Abdullah.
ആ
Double okay, double okay. ഏ അതാണോ?
ഷെയ്ഖ്.
ഇയ്യനല്ലേ പറഞ്ഞെടുത്ത് പടം
അതൊന്നല്ല.
ആ,
ഡബിൾ ഓക്കെ.
Double triple.
മമ്മൂട്ടിന്റെ ഡബിൾ വെച്ചിട്ട് പടം.
ത്രിപിൾ.
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഇജ് പറയണ്ട.
എടാ, കൊറേ ആക്ടേഴ്സ് ഇല്ലേ അതില്? എടാ
ഡബിൾ ബാറില്ല. പഴയ പടം,
ട്വന്റി ട്വന്റി ഒക്കെ കൊറേ ആക്ടേഴ്സ് ഇല്ലേ?
അണ്ണൻ
ഫാമിലി പടം. അത് ആക്ഷൻ ഫാമിലി, ഫാമിലി. ഓക്കെ, പിന്നെ ഫാമിലി പടം.
ഒരു മിനിറ്റോട് ബാക്കിട്ടോ.
അറിയാം, എന്താ ഇപ്പൊ പറയേണ്ടത്? ഇത് പറഞ്ഞത് കുതിര.
എടാ, പഴശ്ശിരാജ.
കേട്ടോ കേട്ടോ.
എന്താ?
വേണ്ട, കുതിരപ്പട്ടാണ്. ഒരു വടക്ക് വീര് കഥയാണോ?
മൂന്നോ ടൈം. ഓക്കെ, ഇനി സിനിമ വേറെ കുഴപ്പമില്ല. ടൈമിന്റെ ഉള്ളിൽ പറഞ്ഞു.
അതിന് മുന്നത്തെ അത് കഴിഞ്ഞിട്ടില്ലേ കുതിരം വരുന്നേ?
ഒന്ന് ഒന്ന് രണ്ട്.
ആ ഇംഗ്ലീഷാ? മലയാളം. ഓക്കെ. അവിടെ വേറെ പറയണം നാട്ടി.
ഇതെന്താ സാധനം?
അതിന്
ചീട്ട് അതാ എനിക്ക് മനസ്സിലായത്.
ചീട്ടാണ് പൈസ ചീട്ട്.
കേട്ട്.
അതിന്
എടാ തുറുപ്പുകളാണ്.
അല്ലടോ, ഈ പൊട്ട പറഞ്ഞ അതിന് പറ.
ആര് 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 ആര്
നിക്ക് ഒറ്റ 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 ഈ വീഡിയോ എടുക്ക്.
ഗുലാനി ഗുലാനി ഏത് സീനാ
നിക്ക് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ
ഈ വീഡിയോ ഓണാക്കടാ. ഇതിലിപ്പം ജംഷി പറയണ്ട.
കണ്ണെറ്റാ നോക്കട്ടോ. ഓ അങ്ങോട്ട് കടിയുള്ളൂ.
സോയലെ പറ. ഞങ്ങളുടെ ചെങ്ങന്മാർക്ക് ഇങ്ങനെ പുറത്തേക്ക് വന്നു,
ഓക്കെ അതിരോ.
അജ്മാനിലാണ്. ഓക്കെടാ.
Okay, ready, one two three start.
എന്താ
ആ
ഇംഗ്ലീഷ് അങ്ങനെയാ
പാടാ?
ആ ഒറ്റ മിനിറ്റ് പറ.
അല്ല,
ഏ, മലയാളം
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ?
ആ
ഇംഗ്ലീഷാ?
English. ആ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് പാടാനല്ലോ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് പാടാവൂല.
അല്ലടാ, അതൊന്ന് പറഞ്ഞു കൊടുക്കാനോ എനിക്ക്. ഓൻ പൊട്ടനല്ലേ.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പടല്ല, ഇംഗ്ലീഷ് മലയാള പടത്തിൽ ഇംഗ്ലീഷ് നെയിമും വരും.
ആ അതാ അതാണ് കേട്ടോ, മലയാള പടാണ്.
അത് ഇത് പറഞ്ഞ
നിങ്ങൾ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആ ഒന്നും പറയണ്ട,
ജെയിംസ് ബോണ്ട.
സ്റ്റാർട്ട് ചെയ്യണോ?
സ്റ്റാർട്ട് ചെയ്തു.
ആ നാലക്ഷരമുള്ളൂ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
എട്ടക്ഷരം, നാലാൾക്കാർ.
പതിനാറ് അക്ഷരം.
മീശ.
മീശ മാധവൻ.
ആ തസ്കര വീര്.
ആ ഒന്ന് പോയി, ഒരു ചാൻസ് പോയി, ഒരു ചാൻസ് പോയി.
ഫ്രഷടാ.
അതല്ല, പേര് പേര്.
ഈ ഞാനിനി വായ വെക്കരുത് അതിരോ.
ആ
തേങ്ങ ഇത് ഇത് നിങ്ങൾ വർത്താനം.
കൊറേ പറ്റൂല കേട്ടോ. എന്തെങ്കിലും
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒറ്റ മിനിറ്റ്.
ആരാ നടനാരാ?
ഒരു അഞ്ചെണ്ണം പറ.
നടനാരാ? നടനാരാ?
നടനാരാ? ആ
നടന്
അമ്പത്തെട്ട് ഉണ്ടായിരിക്കും.
ഇയാളെന്ത് വേറെ ടൈമാ.
ഇത് വായ വെക്കാൻ പാടില്ല.
നടനാരാ?
ഇത് ടൈം വലിച്ചില്ലേ?
ആ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി.
ആ അമ്പത്തെട്ട്.
മമ്മൂട്ടി, സുരേഷ് ഗോപി,
മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാല്.
മോഹൻലാൽ.
മോഹൻലാൽ,
ആ
അമിതാഭ് ബച്ചൻ,
മോഹൻലാൽ, ആ
മോഹൻലാല്.
അമിതാഭ് ബച്ചൻ.
മോഹൻലാൽ, ആ മോഹൻലാൽ.
ആ ആറാം തമ്പുരാൻ.
സക്സസ്.
ആണോ?
ആണോ?
അല്ലേ? ഓതായി.
ആ ഒന്ന്
മോ- മോ- മോഹൻലാൽ. ഓക്കെ, മോഹൻലാൽ.
ജയസൂര്യ.
കിട്ടുകാട്ടി
മ- ഇത് കേട്ടിട്ടില്ലേ?
വേറെ ഒരു നടനുണ്ട്. ആ
കുഞ്ചാക്കോ ബോബൻ,
ആ, വേറെ ഒരു നടനാണ് മമ്മൂട്ടി.
മമ്മൂട്ടിയോ? മമ്മൂട്ടി.
മമ്മൂട്ടി.
ആ
മമ്മൂട്ടി, ദുൽഖർ, ദുൽഖർ,
ആ.
ആ എനിക്ക് ഒറ്റ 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 പറഞ്ഞ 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 രണ്ടാൾ അഭിനയിച്ച പടം.
ആ ഇന്ന് മറ്റേത് മറ്റേ മുല്ല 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 മുല്ല.
ഏ ഒറ്റ. ആ
ട്വന്റി ട്വന്റിയാടാ.
കുയില, കാക്ക കുയില, കാക്ക കുയില.
ഇല്ല ഇല്ല.
ആ മനസ്സിലായി മനസ്സിലായി. അരിയ അരിയ സെൻസസ്.
ഓ.
എടാ എന്ത് ടൈമാണ്?
ഒരു നമ്പർ ട്വന്റി മദ്രാസ് മെയില് പറയാനില്ല.
നടന്മാരെ പറയാ
മമ്മൂട്ടി മോഹൻലാൽ ഒരു ടീമിലുണ്ട് പറഞ്ഞിട്ട് ഓൽക്കറിയില്ല.
മുണ്ടട്ടോ.
ഏയ് ഒരാ കുറച്ച് കളിച്ചു
ഞമ്മള്
സൂര്യ
ഇംഗ്ലീഷ് മലയാളം
അല്ല, ഒറ്റ
ഇതെന്ത് തിരക്കടി?
മുണ്ടല്ല.
ടൈം ഓണക്കിക്കോ, ടൈം ഓണക്കിക്കോ.
ഓണാക്കി.
ആ
ഒരു മിനിറ്റ്, ടൈം ഓണാക്കി, ഒരു മിനിറ്റ്.
മലയാളം. ഓക്കെ. എന്താ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ്, ജയസൂര്യ, കലാഭവൻ, ജയസൂര്യ,
അല്ല, മണികണ്ഠൻ, കലാമണി, കലാമണി.
അല്ലല്ല, കുഞ്ചാക്കോ ബോബൻ.
ജയസൂര്യ.
അല്ല അല്ല, ജയ
പഴയ പടം.
ഇല്ലല്ല,
ഇല്ല ഇല്ല, ഈ പോ.
പേര് സ്റ്റോപ്പ് പേര് പറഞ്ഞു കൊടുക്കാൻ സ്റ്റോപ്പ് ചെയ്യാട്ടോ.
ആ ഞങ്ങക്ക് പറ്റൂല, പറ്റൂല വരാന്. ആകെ ഒരു വട്ടം വരുള്ളൂ.
എങ്ങനെ
പേര് പറഞ്ഞു കൊടുക്കൽ സ്റ്റോപ്പ് ചെയ്യാൻ.
ഇല്ല ഇല്ല ഇല്ല,
മനസ്സിലാ മനസ്സിലായി
എനിക്കറിയില്ല ആരാ.
ഇത് ഈ സിനിമയുടെ വേറെ രസമുണ്ട്. ഇത് ഓക്ക്
ആ എന്നെ
സ്റ്റോപ്പ് ചെയ്യാ. ടൈമർ സ്റ്റോപ്പ് ചെയ്യടാ.
പറഞ്ഞ സിനിമ തന്നെയാണ് അവർ പറയുന്നത്.
എടാ ടൈമർ സ്റ്റോപ്പ് ചെയ്യും. പേര് പറഞ്ഞു കൊടുക്കൽ
ആ
എന്ത് കോപ്പ്.
നിങ്ങളെ ടീം നേരെ ടൈം.
ആ ഓനക്ക് മനസ്സിലാവും.
ആ, ഓക്കെ ഓക്കെ, എനിക്ക് ഡൗട്ടില്ല, എനിക്ക് ആ ഓക്കെ ഓക്കെ.
ഓ പൊട്ടനാക്കി കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഓ മരപ്പൊട്ടനാണ്.
മലയാളം മലയാളം ജയസൂര്യ, ജയസൂര്യ. ഓക്കെ.
അല്ല, കുഞ്ചോവൻ.
എത്ര വാക്കുണ്ട്? ഒന്ന്, ഒരു വാക്ക്, ഒരു ഇത്, ഒരു വാക്ക്,
അല്ല, ദിലീപ്.
അല്ല, അങ്ങക്ക് കളിയാക്കാലോ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു?
ഒരു വാക്ക്, നാല് വാക്ക്, നാല് വാക്ക്, നാല് വാക്ക്.
പിന്നെ ആ ആ ചെണ്ടല്ല, കമ്പ, മദ്ദളം.
ചെണ്ട,
ആ പട്ടാഭിഷേകം.
ആ പിന്നെ
ആ
ആ ചെണ്ട,
ആ വിസിലടിക്ക് എല്ലാരും കൂടി ഇരുന്നിട്ട്. ആ ഓ വാങ്ങിയോ?
അല്ല, തൊള്ളണ്ട.
അതിന് പറ്റൂല.
പുണ്യാള നഗർപത്തീസ, പുണ്യാള നഗർപത്തീസ അല്ല, പിന്നെ ഏതാണ്? നീ കാണിക്കേ.
പിന്നെന്താ അറിയോ, മറ്റേ ആ bullet, car, J C B, ആ ചെണ്ട.
ഏ ചെണ്ട്,
തൃശ്ശൂരാ, തൃശ്ശൂർ ബന്ധപ്പെട്ട പടം.
തൃശ്ശൂർ പൂരം, തൃശ്ശൂർ.
തൃശ്ശൂർ പൂരം.
Time starts now.
ഇങ്ങോട്ട് ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇങ്ങോട്ട് ഞങ്ങളെ മുഖത്ത് നോക്കുന്നു.
എടാ മോനെ, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ ദിലീപാണോ?
മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, സുരേഷ് ഗോപി, കുഞ്ചാക്കോ ബോബൻ. പുതിയ നടന്മാരെ, പുതിയ നടന്മാരെ, പഴയ നടന്മാരെ,
എല്ലാരും പറഞ്ഞു.
പഴയ നടന്മാരോ? ജയൻ,
നസീർ, നസീർ.
നല്ല അടിപൊളി നടന്മാരെ. ജയറാമ്.
വയറിറക്കാൻ വയറിറക്കാൻ പാടില്ല.
ജയൻ,
കുഞ്ചാക്കോവന്, ജയസൂര്യ.
പൃഥ്വിരാജ്.
പൃഥ്വിരാജിന്റെ പുതിയ സിനിമ, പഴയ സിനിമ, പുതിയതോ പഴയത്, പഴയത്,
പുതിയത് പുതിയ
പഴയത് പഴയത്
പഴയത്.
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങാൻ പോണതാണ്, റിലീസ്.
സ്വപ്നക്കൂട്.
ഒരു മിനിറ്റാ.
കണ്ണ് കാണാത്ത പറ.
കണ്ണു കാണാത്ത പൃഥ്വിരാജ്.
വെള്ളി നക്ഷത്രം, വെള്ളി നക്ഷത്രം.
അത് ഓക്കെ. മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, സുരേഷ് ഗോപി, സുരേഷ് ഗോപി.
ടൈം ഓണാക്കി.
പിന്നെ സുരേഷ് ഗോപി. ആ താടി
ഏയ് സോയിൽ അടിപൊളി ചെയ്യണ്ടല്ലോ.
ലാലാണോ?
ആ ലാലേട്ടൻ, മോഹൻലാൽ,
മോഹൻലാല്.
മോഹൻലാൽ, അയ്യോ, ആ മോഹൻലാൽ
മോഹൻലാൽ, സുരേഷ് ഗോപി, ലാലും.
ഞാൻ പറയാം പറയാം.
രംഗാജ്.
ഹലോ, പിന്നെ ഇയാൾ വിശ്വസിപ്പിക്കാൻ
മലയാളം പടം.
മലയാളം പടം.
ആ, മമ്മൂട്ടി, മോഹൻലാല്, പുതിയ നടന്മാരെ, പഴയ നടന്മാരാ?
സുരേഷ് ഗോപി,
അമിതാഭ് ബച്ചൻ, John Abraham,
പഴയത്, പഴയത്.
Jayaram, ജയറാം, ജയറാം.
ജയറാമിന്റെ പടം. പഴയ പടം. ആ, പഴയ പടം.
ഓക്കെ ഓക്കെ രണ്ടായിരം.
ആ, ഒരു സിനിമ പടം, സോറി, ഫാമിലി പടം.
അതാ കണ്ടിട്ടില്ലടാ പാവം.
ഞാനെന്താ?
ഓനും കണ്ടിട്ടില്ല മറ്റു പടം.
ആ, എത്ര വാക്കുണ്ട്?
പറ.
എത്ര വാക്കുണ്ട്? ഇപ്പൊ പഞ്ചാബി ഹൗസ് പറഞ്ഞാൽ രണ്ട് വാക്ക്. പഞ്ചാബി ഹൗസ് അങ്ങനെ എത്ര വാക്കുണ്ട്?
പഴയ പടമാണോ?
രണ്ട് വാക്ക്. ആ,
ജയറാമിന്റെ പടം കുറെ കണ്ടു.
പഴയ പടം.
പഴയ പടം. ആ.
മനസ്സിനക്കരെ.
ക്യാമറ ഓണാക്കില്ലോ റോഫെ.
ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ?
ആ, റെഡി വാ. ആ, മമ്മൂട്ടി, മമ്മൂട്ടി, മമ്മൂട്ടി.
മമ്മൂട്ടി, മമ്മൂട്ടി, മമ്മൂട്ടിന്റെ.
മമ്മൂട്ടി, മമ്മൂട്ടി കുഴി കുഴിച്ചു, മമ്മൂട്ടി കുഴി കുഴിച്ചു.
ആ, മറ്റേ ഇതടാ, ലീ കൂപ്പർ.
സത്യസന്ധൻ, സത്യസന്ധൻ.
ഒന്ന്, ഒന്ന്, രണ്ട്.
ആ ആ, അവിടെ പോയിക്കോ. പോയി, പോയി, വിട്ടു പോണം, വിട്ടു പോണം.
വായ പൂട്ട്, വായ പൂട്ട്, ബാക്ക് ബാക്ക്.
ആ, വായ പൂട്ടി. നിക്ക്, നിക്ക്, നിക്ക്. ആ ആ ആ കുറച്ച് ബാക്കോട്ട്.
അങ്ങോട്ട് പോ.
ചക്കര അങ്ങോട്ട്. ആ ആ ഒരു തെങ്കാശി പട്ടണം. ആ
തീ വെച്ചിട്ട് തീരെ വെച്ചിട്ട്.
ആ യൂറോപ്യൻ, യൂറോപ്യൻ. ആ ആ ആ ഒഴിച്ചു.
ആ തീ തീ ഇങ്ങനെ ഒഴിച്ചു പോയി.
Fire, fire, fire.
Fire, fire, yes, fire.
വെള്ളത്തിൽ കൂടെ ഒഴിഞ്ഞു പോയി.
സ്ഫടികം, സ്ഫടികം, യെസ്.
മേരപ്പ് പോന്നെ റീൽസ് അറിഞ്ഞ മൊത്തം എടുക്ക്.
മായാവി, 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 മായാവി.
ജാലകം.
ആ, ബാലേട്ടൻ, യെസ്, ബാലേട്ടൻ, ബാലേട്ടൻ,
പോടാ.
ഇഞ്ചു
ബാലേട്ടൻ.
ഇജ മുന്നിൽ മാറി ക്യാമറ.
നൊലോളി, നൊലോളി, കണ്ണീര്.
ആ, അതന്നെ എന്നെ. ആ, കണ്ണീര്, കണ്ണീരടാ.
കണ്ണനെ.
ദാ, കിരീടം, കിരീടം.
എന്താ സുകുമാര കുറുപ്പ?
അല്ല, കറുപ്പ്, കറുപ്പ്, കറുപ്പ്.
അയ്യോ.
കറുപ്പ്. ആ, കറുപ്പടാ. ആ, സിഗരറ്റ്, സിഗരറ്റ്, കഞ്ചാവ്, പട്ടണത്തിൽ ഭൂതം.
രണ്ടാമത്തെ വീട്, രണ്ടാമത്തെ വീട്.
അതല്ലേ?
അതല്ലേ അവർ പറഞ്ഞു, ഇവര് പറഞ്ഞു, എന്തിനും പറ, നടൻ പറ, ഒരു പാട്ട് പറ.
തെങ്കാശി പട്ടണം, തെങ്കാശി പട്ടണം.
അതാ അതാ, അങ്ങോട്ടോട്ട് നോക്കുക, അങ്ങോട്ടോട്ട് നോക്കുക.
വേറെ നടനാരോ പാട്ട്.
പാട്ടല്ല, പാ ഞാൻ കഴിഞ്ഞു പോയി.
പാട്ട് പാട്ട് പാടി പാട്ട് പാടി. ആ, പത്ത് സെക്കൻഡ്, ഒമ്പത് സെക്കൻഡ്,
പത്ത് കഴിഞ്ഞു, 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 കഴിഞ്ഞു. ഏ, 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 ഏ.
പതിനൊന്ന് സെക്കൻഡ്, ഒമ്പത് സെക്കൻഡ്, എട്ട് സെക്കൻഡ്,
ആ, മറ്റേ
തീർന്നു, തീർന്നു.
അഞ്ച് സെക്കൻഡ്.
പഞ്ചാബി ഹൗസ്.
ഇവിടെ ഇരിക്കടാ ചെങ്ങന്മാരെ.
ലാലേട്ടൻ.
ആ, കഴിഞ്ഞ് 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 കലാസ്, കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
ഞമ്മ ടീം.
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. ഏ, കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓ പേര് മാറ്റാൻ പറഞ്ഞിട്ട്.
ഞാൻ പറയും, പറയും.
Ready, one two three start. Time start ചെയ്തു, ടൈം സ്റ്റാർട്ട് ചെയ്തു.
നിങ്ങൾ അപ്പുറത്ത് പോയിന്നാണ്, നിങ്ങൾ അപ്പുറത്ത് പോയിന്നോ?
മ- ആ ആര് നടൻ?
ഇജ്ജവിടെ പോയിരുന്നു.
മമ്മൂട്ടി.
ഞാൻ
നമ്മളറിയാത്ത അറിയാത്ത
തൊള്ള തുറക്കാൻ പാടില്ല പോയി.
മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, കുഞ്ച ജയറാം.
പുതിയ നടന്മാരെ പുതിയ നടന്മാരെ
ഓക്കെ.
പഴയ പടം എത്ര വാക്ക് എത്ര വാക്കുണ്ട് കയ്യിൽ കാണിക്കുന്നത്?
മുണ്ടാ.
വാക്കെന്ന് ഉദ്ദേശിച്ച്
നടത്തി
ആ തൊള്ള.
അക്ഷരങ്ങളല്ല കേട്ടോ, അക്ഷരങ്ങളല്ല, അക്ഷരങ്ങളല്ല.
എ- എത്ര വേർഡ്സ് ഉണ്ട്? എത്ര വേർഡ്സ് ഉണ്ട്? രണ്ട് വേർഡ്സ്, മൂന്ന്, മൂന്ന് വാക്ക്,
മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്. പഴയ പടം.
മൂന്നല്ല അഞ്ച് വാക്കുണ്ട്. ഏ തൊള്ള.
മൂന്ന്
ഓക്കെ, വീട് എന്തെങ്കിലും സിനിമയിൽ എന്തെങ്കിലും കാണിക്കും.
മൂ- മൂന്ന് വാക്ക്.
ഒന്നും അറിയില്ലാണോ? ആ പേരിൽ പേരിൽ എന്തെങ്കിലും കാണിക്കുക, എന്തെങ്കിലും അതിന് അനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ക്ലൂ.
എന്നാല് ഞാനത് കാണിച്ചവിടെ ഉറുമ്പ് ഉറങ്ങല്ലാത്ത
ഭയങ്കര
അടിപൊളി പടമാണ്.
നല്ല പടാണ്.
ഫ്രീക്ക് പാടാ. ഏ വായ
ഇപ്പോഴും ഇത് കണ്ടിരിക്കുന്നു.
വാ ഇത് ഫൗളാണ്. ഫുള്ള് വായ ആക്ഷൻ കാട്ടും.
പിന്നെ ഇത് അത്
ഞാൻ കണ്ടില്ല.
ആനച്ചന്ത, ആനച്ചന്ത,
അതൊന്നും കിട്ടൂല.
തോറ്റെടുക്കിയപ്പോ
ഇല്ല,
ആനച്ചന്ത.
കിട്ടൂലേ?
ഏ
ഏ ഏത് ഫൗള്?
ഞങ്ങള് പൊട്ടന്മാരല്ല നിയാസേ.
ഫുള്ള് ഫൗള്. ഞങ്ങളെത്തത്
പേരല്ല.
പോയത്
എന്തേലും കാണിക്ക്.
എന്നിട്ട് തോറ്റു പറഞ്ഞു പോയിക്കോ.
തോറ്റോറ് പോയിക്കോ അല്ലെങ്കിൽ
ആ
നിക്ക് ആ പേരിന് എന്തേലും ഒരു കാണിക്കുക, അല്ലെ? ഫസ്റ്റ് അക്ഷരം വെച്ചിട്ട് എന്തേലും ഒക്കെ പറ.
വായർക്കോ വായർക്കം പാടില്ല. വായ ക്ലോസ്. ചുണ്ട് പല്ലാണ് പാടില്ല. പല്ല്
ഏയ്
ഫാദർ.
മന്ത്രവാദി.
മന്ത്രവാദി.
പട്ടാഭിഷേകം.
ഏ വായ പല്ലാണ് പാടില്ല. ഞാൻ പല്ലാണ്.
പട്ട പട്ട പാ വെച്ചിട്ടാണ് തുടങ്ങുന്നത്.
ഏ ആ
അതിപ്പോ കിട്ടലോ കൊറേ.
പിന്നെ
മറന്നുപോയി.
അതിന് ബുദ്ധി
ഇരുപത്തഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളൂ ഗെയിം.
മിന്ന മിനുങ്ങ മിന്ന.
ജംഷൻ സെർച്ച് ചെയ്യാ. ജംഷൻ സെർച്ച് ചെയ്യാ. പറ്റൂല. ഇത് സെർച്ച് ചെയ്യാ.
അല്ല
സെർച്ച് ചെയ്യട്ടെ, സെർച്ച് ചെയ്യട്ടെ, എന്നാലും
ഏ
അല്ല, സെർച്ച് ചെയ്യണം, കിട്ടട്ടെ കിട്ടട്ടെ, ഓൻ എടുക്കട്ടെ.
നോക്കട്ടെ, എന്നാലും എടുക്കട്ടെ.
ആ ആ ആ ആ ആ ആ പത്ത് സെക്കൻഡ്.
ഇത് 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 ഫൗളാണടാ.
അരമന വീട്.
സെവൻ
ആയിക്കോട്ടെ, അവിടെ എന്നാ
പേരറിയണ.
സിക്സ്.
ജയിക്കട്ടെ, ജയിക്കട്ടെ.
ഞാൻ
തോറ്റു തോറ്റു.
ആദ്യം ഞങ്ങൾ
അരമന വീടും അരക്കമല.
രണ്ട് ഒന്നിന് പറഞ്ഞു. അനക്ക് പറയണേ പറഞ്ഞു.
അത് ആർക്കും അറിയില്ല.
പെരുവണ്ണാമ്പുറത്തെ വിശേഷങ്ങൾ.
കേട്ടോ, എന്താ അതൊക്കെ?
പെരുവണ്ണാമ്പുറത്തെ
അതൊക്കെ
ആ പെരുന്നാൾ.
ഇതൊക്കെ ഒരു മാതിരി വഞ്ചത്തെ കളി.
ആടാ
ഞങ്ങൾ കുറച്ച് വന്ന്
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഈ കളി ഞങ്ങള് ഞങ്ങൾ ഈ ഗെയിം ഞങ്ങൾ ഈ കളി ജയിച്ചുകൊള്ളു.
മനുഷ്യന്മാർക്ക് അറിയില്ല ഈ പേര്. ആരും
രണ്ട് ഒന്ന് രണ്ട് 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 ഒന്ന് ലീഡ്.
അറിയില്ല.
വെറും മൂന്നാളെ വരും, മൂന്നാളെ.
മൂന്നാള് ഒരു നാലാണ്.
അന്ന് ഞാൻ ജനിച്ചിട്ടില്ല ഗായ്സ്, അന്ന് ഞാൻ ജനിച്ചിട്ടില്ല.
എന്നിട്ട് നമ്മൾ ചോദിച്ചു
പറ, സത്യസന്ധമായി പറ.
ഇതെന്ത് പേരാണ് ഇതൊക്കെ?
ആ ഞങ്ങള് ഞങ്ങള് അഭിനയിക്കാൻ പറ്റണേ.
പെരുവണ്ണാപുരത്തിലെ വിശേഷങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുക്കാം?
തീവ്ര തീവ്ര ഞങ്ങൾക്ക് അറിയില്ല.
എങ്ങനെ പറഞ്ഞു കൊടുക്കാം?
നിക്ക് നിക്ക് നിക്ക്.
തീവ്ര ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയില്ല, അറിയില്ല.
തീവ്രം ദുൽഖർ ആ പടം കുറച്ച് പടം ചെയ്തിട്ടുള്ളൂ. ആ എന്താ എനിക്കറിയാം, ഞങ്ങൾ പ്രശ്നമല്ല.
ഒരു മിനിറ്റ്.
ഉറുമ്പ് ഉറങ്ങാറില്ല.
ആ അനക്കറിയാം തീവ്ര പെരുവണ്ണാമ്പുറത്തെ വിശേഷം അനക്കറിയാം. ഞങ്ങളെ പ്രശ്നമില്ല.
അതറിയാത്ത പ്രശ്നം. ഇത് അഭിനയിക്കൊന്നുമില്ല അതില്, അതിന് അഭിനയിക്കൊന്നുമില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓൻ ജനിച്ചിട്ടില്ല. ജനിക്കണതിന് മുന്നുള്ള പടങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ഓനക്ക് അറിയണല്ലോ, കണ്ടിട്ടുണ്ടോ?
ഏത് ഏത് അതല്ല, അഭിനയിക്കാൻ പറ്റും.
ജനിക്കണതിന് മുന്നുള്ള പടങ്ങൾ രാവണ
ഉറുമ്പ് കുറങ്ങാനൊക്കെ അഭിനയിക്കണ്ട് അതില്. ആ ഓക്കെ.
ആ ഓക്കെ.
അപ്പൊ എനിവേ മെറുഫിന്റെ ടീം ജയിച്ചു. എന്തായാലും
ജയിച്ചില്ല, ജയിച്ചില്ല. കള്ളക്കളി, കള്ളക്കളി. നിക്ക്.
അപ്പൊ ഗായ്സ്, ഇതാണ് പൂൾ. ഒരു മൂഞ്ചി പൂൾ.
ഓ, നല്ല നീല കളർ വെള്ളം.
ഗായ്സിന്റെ മുങ്ങുന്നുണ്ട് ഇവിടെ.
അത് അടിയേ.
എടാ
വേറെന്തൊക്കെയാ പൊന്തിക്കണു?
മോനെ ചാടിക്ക, ചാടി ചാടി.
വെള്ളം കുറച്ചാണെങ്കിൽ ഞങ്ങള് വൈബ് സെറ്റാണ്, അതാണ് സെറ്റ്.
വൈബ് സെറ്റാണ്. വെള്ളം ചെറിയ
ഒരു അരക്കത്തുള്ളെങ്കിലും നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണേ.
നമ്മൾ കടലുമാരി നീന്തുകയാണ്.
മുട്ടൊരു വെള്ളം.
അവിടെ വരുന്നുണ്ട്, അപ്കമിങ് ആണ്. യെസ്, റഫെ ബോഡി അടി കൊടുത്താ. ബോഡി അടി, ബോഡി അടി, ബോഡി അടി, ബോഡി അടി.
റഫ് വെച്ചൊരു പഞ്ച് സ്റ്റിക്ക് ഉണ്ടോ? പഞ്ച് സ്റ്റിക്ക് ഉണ്ടോ?
ആ, ഞങ്ങളെല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. എവിടെ നമ്മളുള്ള ഷാറ്ററില് എല്ലാരും ഉണ്ട്. ഞങ്ങൾ സൂപ്പ് കുടിച്ചോണ്ടിരിക്കാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം എത്തിയിട്ടില്ല. ഞങ്ങള് പുറത്തു കൂടെ ഒക്കെ ഒന്ന് കറങ്ങി,
ഒന്ന് കടന്നുറങ്ങി.
അതെ കറങ്ങി ഒന്ന് ഉറങ്ങി. അൽഹംദുലില്ലാ. ഇങ്ങനെ പേടിക്കാതടാ.
ഹലോ ഗൈസ്, അങ്ങനെ ഇപ്പോൾ സമയം പന്ത്രണ്ടര മണി. ഞങ്ങൾ ഇന്നലെ കടന്ന് നീച്ചു, ഇപ്പം നീച്ചു. എന്താ ഓരോരുത്തരും ഇവിടെ കിടക്കണു, അത് ഇവിടെ കിടക്കണു. ഞാൻ റൂം വെക്കേറ്റ് ചെയ്യണം. ഇതാണ് അപ്പം ഇപ്രാവശ്യത്തെ പെരുന്നാൾ. ഉറങ്ങി അങ്ങോട്ട് തീർത്തു. നിജോ റൂം വെക്കേറ്റ് ചെയ്യണം.
Hi Farooq bro, hi, how are you? ഞാനൊന്ന് sleeping. Wow.
പെട്ടെന്ന് നേരം വെളുത്തു.
ആകെ പിത്തല കണ്ണടിച്ചു കൊടുത്തപ്പോ പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് അതിന് നമ്മള് കടന്ന് നാല് മണിയായി.
ആണ്ടാരം.
സംഭവം ഉഷാറല്ലേ?
ഹലോ ഗായ്സ്, ഗായ്സ് അപ്പം ഇന്നലെ ഉറക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് പിറ്റേ ദിവസം ആയിട്ടുണ്ട് കേട്ടോ. വെറുതെ പറ, പറഞ്ഞു കൊടുക്ക്.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നെഹദി മന്തി റെസ്റ്റോറന്റ് ഉള്ളിലാണ്.
ഇങ്ങോട്ട് നീക്ക, അവിടെ ഒന്നും കേൾക്കൂല.
ഉറക്കം വന്നിട്ട് ഗൈസ്. അപ്പൊ നമ്മളുള്ളത് നെഹദി മന്തി റെസ്റ്റോറന്റ് ഉള്ളിലാണ്. ഞങ്ങളെ നാട്ടിലെ നെഹദി കഴിച്ച് കഴിച്ച് ഞങ്ങൾ നെഹദി ഫാൻസ് ആണ്. അപ്പൊ ഇവിടെ നെഹദി തുടങ്ങി അറിഞ്ഞപ്പോ ഞങ്ങളൊന്നും നോക്കിയില്ല, ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ ഇന്ന് നെഹദിയുടെ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വന്നു. ഇവിടെ തിന്ന് വന്നിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ട് ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറണം, അമ്മാതിരി തിരക്കാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ മജ്ലിസ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്.
ഗായ്സ്, എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? അടിപൊളിയായില്ലേ?
ഗൈസ്, അപ്പൊ നമ്മൾ മജ്ലിസിൽ ചൂട് കാരണം നമ്മൾ പുറത്തു വന്നേക്കാണ്.
അത് കേട്ടോ, അതൊക്കെ
ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചൂടൊക്കെ ഉണ്ട്.
ചൂടുണ്ട്. അപ്പൊ എന്താ വെച്ചാ പുറത്ത് നല്ല ചൂടല്ലേ, അപ്പൊ മൂടിയിട്ട് പുറത്തുണ്ട്.
കുറച്ച് വെള്ളം കുടിക്കാം.
മൊത്തത്തില് വൈബാണ്.
തുറക്ക്.
സെറ്റ്.
സെറ്റ്.
ആ വയറ്റിലല്ലേ.
എന്നാ തുടങ്ങല്ലേ?
യെസ്, തുടങ്ങാം, തുടങ്ങിക്കോളൂ.
അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് നാട്ടിൽ നേതിയിലെ മന്തി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. എന്താ റെഡി?
ചെക്കന്മാർക്ക് ഫോട്ടോ കൊടുക്കല്ലേ.
അതെ, പടം കണ്ട്. ഏത് പടം കണ്ട്?
പടം അടിപൊളി, സൂപ്പർ പടം. മഹാരാജ അടിപൊളി പടം.
അതെ,
ഒരു നോൺ ലീനിയർ പടമാണ്, പെട്ടെന്നൊന്നും മനസ്സിലാവില്ല.
നോ നോൺ ലീനിയർ എന്നല്ലേ പറയുന്നത്? എന്താ പറയാ?
ലോൺ നോൺ ലീനിയർ
പൊളി.
ഞങ്ങൾക്കത് ആദ്യം മനസ്സിലായി, അടിപൊളി.
കഥ ഒന്നുകൂടി വേണമെങ്കിൽ റോഫ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
പക്ഷേ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗാണ്, ഭയങ്കര ലാഗ്, ഉറക്കം വരും.
റാവു.
അതെ അതെ, ആ ലാഗ് വേണ്ട.
അതോ
ഫോട്ടോഗ്രാഫർ.
എല്ലാം പറ്റും.
ജംഷീർ.
ഇപ്പൊ അടുത്ത് കണ്ടതിൽ വിജയ് സേതുപതിയുടെ അടിപൊളി പടം തന്നെ.
അടിപൊളി പടം, അടിപൊളി പടം.
ഒരു വ്യത്യസ്തമായ ക്യാരക്ടർ.
ഏകദേശം നമ്മൾ തല്ലുമാലയുടെ പോലെ തന്നെ ഒരു നോൺ ലീനിയർ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ.
ഏ
പടത്തിന്റെ പോക്ക് തല്ലുമാല പോലെ
തല്ലുമാല ഏരിയ അല്ല, ഒരു
തല്ലുമാല തല്ലുമാല ആയിട്ടുള്ള പടമല്ല, ആ ഒരു സ്റ്റൈൽ.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി അല്ലേ? അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. കാരണം ഞങ്ങൾ കണ്ടതന്നെ ഉള്ളൂ സംഭവം. ഞങ്ങൾ ഞങ്ങളെ ലെവലിൽ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ലൈക്ക് ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്.
എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് വീഡിയോക്ക് റീച്ച് കിട്ടുള്ളൂ.
അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗുമായി വീണ്ടും കാണാം. Bye bye.